ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. എനിക്കും പൊന്നിനും പോകണ്ടായിട്ട് ഞങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ എനിക്കൊരു ആഗ്രഹം, വേറൊന്നുമല്ല, ഇന്നത്തെ ലഞ്ച് ഇതാ ഈ ഒരു വിറകടുപ്പിലാക്കിയാലോ എന്ന്. ശരിക്കും കുറേ നാളായിട്ട് ഞാൻ ഈ വിറകടുപ്പൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട്, വേറൊന്നുമല്ല, ഒന്ന് സമയമില്ല, രണ്ടാമത്തെ കാര്യം വിറകില്ല, വിറകിൻ്റെ ഭയങ്കര ഷോർട്ടേജാണ് കേട്ടോ. അതുകൊണ്ട് ആണ് വിറകടുപ്പ് യൂസ് ചെയ്യാത്തത്. ഇപ്പം ഇന്ന് ഞാനും പൊന്നും മാത്രമേ ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല. ഇന്ന് വിറകടുപ്പിൽ ഒന്ന് ലഞ്ച്, വേറൊന്നും പറ്റില്ല കേട്ടോ, എല്ലാം പറ്റില്ല, ലഞ്ച് മാത്രമായിട്ട് ഇന്ന് വിറകടുപ്പിൽ വെക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി കുറച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയും ഭയങ്കര ദാരിദ്ര്യമാണ് കേട്ടോ ആ വിറകിന്. അവിടെ പോയി നുള്ളിപ്പറക്കി ഇത്രയും കിട്ടി. തൽക്കാലം ഇന്നത്തേക്കിത് മതിയാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വിറകടുപ്പ്. അപ്പോൾ നമുക്ക് അംഗം തുടങ്ങിയാലോ? അങ്ങനെ നമ്മൾ അടുപ്പ് ഏതാണ്ട് കത്തി പിടിച്ചിട്ട് ഒരുപാട് ലേറ്റായിട്ട് അത് കത്തി വരാനായിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടത് കത്തി തീ ഒന്ന് കത്തി പിടിപ്പിക്കാനായിട്ട്. പക്ഷെ കത്തി കഴിഞ്ഞാൽ ചടപടേന്ന് പറഞ്ഞിട്ട് അങ്ങ് റെഡിയാവും. അടുപ്പിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മൺകലത്തിൽ വെക്കാൻ നേരത്തെ ഈ മൺകലൊക്കെ പൊങ്കാലയൊക്കെ ഇട്ടിട്ട് അതുപോലെ കൊണ്ടങ്ങ് ഭദ്രമായിട്ട് വെക്കും. ഗ്യാസിൽ യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ തന്നെ വെച്ചേക്കണേ. രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ മൺകലം, ഇതുപോലെ പൊങ്കാലയ്ക്കൊക്കെ യൂസ് ചെയ്തതിന് ശേഷം കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ അടുപ്പിലല്ലേ വയ്ക്കുന്നത്, അപ്പോൾ എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ അടുപ്പാണെങ്കിൽ ഞാൻ വയ്ക്കുന്നതിൻ്റെ പ്രശ്നമാണോ അതേ അടുപ്പിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. തീ ഈ പുക ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. തീയല്ല ഈ പുക, അത് ഞാൻ വെക്കുന്നതിൻ്റെ പ്രശ്നമാണോ അത് എൻ്റെ അടുപ്പിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചടപടയുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ അരിയൊക്കെ കഴുകി ഇടുന്നുണ്ട്. അരി കഴുകി ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കി ഒന്ന് അടച്ചു വെക്കുന്നുണ്ടേ. ഇനി നമ്മളെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്, രാവിലെ കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പ ഞാൻ ജസ്റ്റ് ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോയ സമയത്ത് വീണ്ടും നമ്മുടെ അടുപ്പെല്ലാം ദാ പഴയതുപോലെയായിട്ട് തീയെല്ലാം അണഞ്ഞ് അരി ഏതാണ്ട് തിളച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഞാൻ ഒന്ന് തീയൊക്കെ ഒന്ന് പിടിപ്പിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഊതിയൊക്കെ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. ശരിക്കും എനിക്ക് ഇതിൻ്റെ പുകയൊക്കെ അടിച്ച് ഭയങ്കര അലർജിയാണ്. ഈ പൊങ്കാലയ്ക്കൊക്കെ പോയാലും ഈ അടുപ്പ് കത്തിച്ചാലും എനിക്ക് ഭയങ്കര ജലദോഷമാണ്, ഈ പുക അടിക്കാനേ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ തീപ്പെട്ടി ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ടപ്പോഴത്തേക്കും എന്താ കത്തി പിടിച്ചിട്ട് വേറൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. ശരിക്കും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇതുപോലെ ചെയ്യേണ്ടി വന്നായിരുന്നേ. എനിക്ക് തോന്നുന്നു ഈ കുറേ നാൾ യൂസ് ചെയ്തിരിക്കുമ്പോൾ നമ്മൾ അടുപ്പ് ഈ കത്തിപ്പിടിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ലേറ്റ് ആവുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എനിക്ക് ഇന്നുണ്ടായത്. പിന്നെ നമ്മളെ പൊന്നൂനെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിടിച്ചിരുത്തിയിട്ട്, കാരണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യ, നീ ഇവിടെ ഇരുന്ന് പഠിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ അവളെ എന്നെ അടുത്ത് പിടിച്ചിരുത്തി പഠിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ചിരട്ടയൊക്കെ ഞാൻ പറക്കിയിടുന്നുണ്ട്. ശരിക്കും ഈ ഒരു അടുപ്പിൽ നമ്മൾ അധികം ചിരട്ട യൂസ് ചെയ്യാൻ പാടില്ല, അടുപ്പ് പൊട്ടിപ്പോകുന്നാണ് കേട്ടോ പറയാറുള്ളത്. പിന്നെ എനിക്കിവിടെ നിറയും ചിരട്ട ഉണ്ടായിരുന്നേ.
കാരണം ഈ അടുപ്പ് കത്തിക്കാത്തത് കൊണ്ട് ഓരോ ദിവസം വരുന്ന ചിരട്ടകളൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഇട്ടാണ് ശരിയാക്കിയത്. അങ്ങനെ നമ്മൾ ചോറ് തിളച്ച സമയത്ത് തന്നെ ഞാൻ നമ്മുടെ ചെറിയ അടുപ്പിലോട്ട് മാറ്റി. അതിനുശേഷം നമ്മളിവിടെ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ട് അത് ഞാൻ മൺകലത്തിലാണ് വയ്ക്കുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ വെള്ളമൊക്കെ അടുപ്പത്തോട്ട് വെച്ചു. വെള്ളം മരച്ചിനി ഇട്ട സമയത്താണ് എനിക്ക് കാര്യം മനസ്സിലായിട്ട് ഈ ചട്ടി പൊട്ടിയതായിരുന്നു. അതിൽ വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പോയി. കലം ഞാൻ മാറ്റാനൊന്നും പോയില്ല കേട്ടോ. എന്താവും അവസ്ഥ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ വേറെ പ്രശ്നമൊന്നും പറ്റിയില്ല. ഇരുന്ന് വെന്തിട്ടുണ്ടായിരുന്നു. ഇപ്പം തീയൊക്കെ അടിപൊളിയായിട്ട് കത്തിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഒരു അടുപ്പിൽ നമ്മുടെ മരച്ചിനിയും എന്നാൽ ചെറിയ അടുപ്പിൽ ഇതാ കൈയൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അത്ര ഭയങ്കര ചൂടായിരുന്നു. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത്രയും ആ ഒരു അടുപ്പിലുള്ള അത്രയും തീ ഇപ്പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും വിറകൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വിറകടുപ്പാണ് ഏറ്റവും സുഖം. പിന്നെ എനിക്കുണ്ടായിരുന്നുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കീറണം. കാരണം ഓരോ സാധനം അപ്പുറത്തല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ സുഖമായിരുന്നു കേട്ടോ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളെ കപ്പ ഏതാണ്ട് ഇവിടെ തിളച്ചു. അതിനെ മാറ്റിയാണ് കേട്ടോ. അതിനെ മാറ്റി ഇവിടെ വച്ചു. പിന്നെ ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
മഴ ആറിടാൻ വേണ്ടി കല്ലെല്ലാം കൊണ്ട് വെച്ചത് പിന്നെ.
മീനെന്ന് പറയുന്നത് ചൂര മീനാണ്. ഞാൻ മീനൊക്കെ അതിന് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കായിരുന്നു. അങ്ങനെ നമ്മൾ മീൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഈ അടുപ്പിൽ തന്നെ കേട്ടോ. ശരിക്കും ലഞ്ചിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഈ അടുപ്പിൽ തന്നെയാണ് വെച്ചത്. ഒന്നിനും വേറെ അടുപ്പിലോട്ട്, ഗ്യാസ് അടുപ്പിലോട്ട് ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. എല്ലാം ഈ അടുപ്പിൽ തന്നെ വെച്ചത്. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ലേറ്റായി. ഒരു മണി കഴിഞ്ഞപ്പോൾ തന്നെ പൊന്നു വിളിക്കുന്നുണ്ടായിരുന്നു, വിശക്കുന്നമ്മേ എന്തെങ്കിലും ആയോ ആയോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇപ്പം തരാം ഇപ്പം തരാമെന്ന്. ആ പപ്പു പറയുമ്പോൾ ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറയൂലേ, അതുപോലെയൊക്കെ ആയിരുന്നു. അങ്ങനെ ആ പൊടിയൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ആ അടുപ്പിൽ തന്നെ വീണ്ടും ഇന്ന് എനിക്കൊരു ആഗ്രഹം കേട്ടോ, ഒരു വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കണമെന്ന്. ശരിക്കും ഇത് എൻ്റെ അമ്മുമ്മയാണെങ്കിൽ പണ്ട് എന്നും ഉണ്ടാക്കി തരുന്ന ഒരു കറിയാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഈ അടുപ്പിലൊക്കെ വെച്ച സമയത്ത് എനിക്ക് അമ്മുമ്മയൊക്കെ ഓർമ്മ വന്നേ, അവർ പണ്ട് ഉണ്ടാക്കി തരുന്നതും. അടുപ്പ് പണ്ടിങ്ങനെ താഴെ ഇരുന്നുണ്ടാ വയ്ക്കുന്ന അടുപ്പാണല്ലോ, ഇങ്ങനെ പൊക്കത്തിലുള്ള അടുപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് അങ്ങനെ അമ്മൂമ്മ ഓരോന്നുണ്ടാക്കി തരുന്നതൊക്കെ എനിക്ക് ശരിക്കും ഇന്നലെ അമ്മുമ്മയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത് ഈ അടുപ്പൊക്കെ വെച്ചപ്പോൾ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അമ്മൂമ്മ ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക കിച്ചടി കഴിക്കുന്ന ഒരു ആഗ്രഹം വന്നു. ഇവിടെ ശരിക്കും ഈ ഒരു വെണ്ടയ്ക്ക കിച്ചടി ഒന്നും ആരും കഴിക്കാത്തതുകൊണ്ട് വയ്ക്കാറില്ല. അങ്ങനെ ഇത് പൊന്നു കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ഈ ഒരു കറി. ഇത് നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. വെണ്ടയ്ക്ക നന്നായിട്ട് മൂത്ത് നമ്മൾ സാധാരണ കിച്ചടിക്ക് അരയ്ക്കും അരയ്ക്കും പോലെ തന്നെ. പിന്നെ കുറച്ച് കടുകും കൂടെ ഇതിൽ അരപ്പിലിടുന്ന ഇടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി ബാക്കിയൊക്കെ നമ്മൾ സാധാരണ കിച്ചടിക്ക് വന്നത് വയ്ക്കുന്നത് പോലെയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അത് വെച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ മീൻകറി ദേ ഇവിടെ ആയിട്ട്. ഈ മീൻകറി വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ഒരു പകുതി പകുതിയല്ല മുക്കാൽ ഭാഗം ജോലി കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നി. അതിനിടേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് അടച്ചവിടെ വെക്കുകയാണ്.
അയ്യോ തളർന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു രണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെ തളർന്നു. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ ഏതാണ്ടായി. അങ്ങനെ ഇടയ്ക്ക് എൻ്റെ വിരലൊന്ന് കയറി ആ സ്റ്റീലിൽ കയറി കൊണ്ട് പൊള്ളി കേട്ടോ. ഭയങ്കര ഡേഞ്ചറാണ്, അടുത്തോട്ടേ പോകാൻ പറ്റില്ല, അടുപ്പിലിങ്ങനെ ചേർന്ന് നിൽക്കാനേ പറ്റില്ല. അങ്ങനത്തെ ഒരു ചൂടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ഒന്ന് വറ്റണമായിരുന്നു. കണ്ടോ അടുപ്പിൽ തീ ഇങ്ങനെ ഭയങ്കര കുമ്മി കിടക്കുകയാണ് കടലൊക്കെ. അങ്ങനെ മീൻ റെഡി ആയതിനു ശേഷം വീണ്ടും ചോറൊക്കെ തിരിച്ച് ഞാൻ അടുപ്പിലോട്ട് മാറ്റി കേട്ടോ. ചോറ് വെന്താന്ന് നോക്കുകയാണ്. അപ്പോൾ പൊന്നു അവിടെ നിന്ന് ചോദിക്കുകയാണ്, ആ വെന്താ അമ്മയെന്ന്. അവൾ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കും വെന്താ, അപ്പം ഞാൻ ഇല്ല അതാ
എന്താ?
അടുപ്പം കേട്ടോ.
ഇപ്പം തരാം എന്നുള്ളത് ഒരു ആ ഒരു ആക്ഷനാണ് കേട്ടോ നിങ്ങൾ കണ്ടത്.
മീൻ പൊരിക്കുമ്പോഴത്തേക്കാവും കേട്ടോ.
ഞാൻ ഇവിടെ ഇരിക്കാം.
അങ്ങനെ ചോറ് മാറ്റി. അതിനുശേഷം ഞാൻ ഇപ്പുറത്ത് നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ മീനും അതിൽ തന്നെ കേട്ടോ പൊരിച്ചത്. ശരിക്കും ഇതിലത് എണ്ണ തിളച്ചിട്ടുണ്ടോ അത് ഇട്ടാൽ ശരിയാവുമെന്ന് അറിയില്ലായിരുന്നു, കാരണം ഈ കുഞ്ഞടുപ്പായതുകൊണ്ട്. പക്ഷേ ഭയങ്കരമായിട്ട് തീയിലോട്ട് പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചൂട്. നമ്മൾ സാധാരണ അടുപ്പിൽ വെക്കും പോലെ തന്നെ കണ്ടോ ഭയങ്കരമായിട്ട് എണ്ണയൊക്കെ തിളച്ചിട്ട് അതേ ഒരു ചൂടായിരുന്നു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അടുപ്പ് മാറ്റി കേട്ടോ. ഈ ചോറിനെടുത്ത് ഇപ്പുറത്തോട്ടും വെച്ച് എന്നിട്ട് നമ്മൾ മീനെടുത്ത് അപ്പുറത്തോട്ടും വെച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ സ്ലാബിൻ്റെ പുറമൊക്കെ മുഴുവനും ഈ താ ഈ ചാരമായിരുന്നു കേട്ടോ. ഈ ചാമ്പൽ ഇതിൻ്റെ പുറ പുറത്തും ആ താഴെ ഫ്ലോറിൽ മുഴുവനും ഇത് പറന്ന് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടോ, മൊത്തം വൈറ്റ് ആയതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല, വല്ലപ്പോഴേക്കൊക്കെ നമ്മളിങ്ങനെ കഴിക്കണമല്ലോ, ഒരാഗ്രഹം വന്ന് നമ്മൾ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ സമാധാനിച്ചു കേട്ടോ. നിറയെ ഇത് ചാമ്പലായിരുന്നു കേട്ടോ ചാരം. സമയം ഏതാ ഇവിടെ രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ടേ കാലായപ്പോഴാണ് എല്ലാം എന്താ സെറ്റായത്. പിന്നെ ഞാനും പൊന്നും മാത്രം ഉള്ളത് കൊണ്ട് ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ വേറെ കറികളൊന്നും പ്രത്യേകിച്ച് വെച്ചില്ല. ഇതൊക്കെയാണ് കേട്ടോ മീൻ പൊരിച്ചത്, നമ്മുടെ ചോറ്, മീൻ കറി, വെണ്ടയ്ക്ക കിച്ചടി, കപ്പ, ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്കിനി ഇങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടാകത്തേയില്ല കേട്ടോ ജീവിതത്തിൽ. അതായത് ഫുൾ അടുപ്പിൽ വെച്ച് കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടാവില്ല. കാരണം അത്രത്തോളം നിന്ന് കഷ്ടപ്പെട്ട് കേട്ടോ വിറകടുപ്പിൽ കത്തിക്കാനൊക്കെ ആയിട്ട്. എന്നാലും പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പൊ നമുക്ക് ചോറ് കഴിക്കാമോ? ഇതാണ് നമ്മുടെ പൊന്നിന്റെ പാത്രം കേട്ടോ. ഫസ്റ്റ് പൊന്നിന് തന്നെ ചോറ് കൊടുക്കാം. പൊന്നു, ഈ പാത്രം വാങ്ങിയിട്ട് എത്ര നാളായി?
രണ്ടാം ക്ലാസ്സിൽ വാങ്ങിച്ചതാണ്.
നീ രണ്ടാം ക്ലാസ് പഠിച്ചപ്പോഴല്ലേ? അപ്പൊ മൂന്ന് വർഷമായി. മൂന്ന് വർഷമായിട്ട് പൊന്നു ഇതിലാണ് കേട്ടോ കഴിക്കുന്നത്. കാപ്പിയായാലും ചോറായാലും. പൊന്നിന്റെ അച്ഛൻ റെഡാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. പൊന്നിന്റെ അച്ഛൻ വാങ്ങിക്കൊടുത്താണ് റെഡ് അല്ലേ? അച്ഛൻ വാങ്ങി തന്നല്ലേ റെഡേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
വേറെ ഗ്രീനും ഉണ്ടായിരുന്നല്ലേ? അപ്പൊ ഗ്രീൻ എടുക്കാൻ സമ്മതിച്ചില്ല, ഇത് തന്നെ മതി എന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുത്താണ്.
ഉം.
ഇത്രയും നാൾ ഇരുന്നേട്ടാ. അപ്പൊ ചോറെടുക്കാം. നല്ല ചൂട് ചമ്പാവരി ചോറ്.
അയ്യോ, കപ്പ വയ്ക്കട്ടോ.
പിന്നെ നമ്മുടെ കപ്പ പൊന്നു ഇച്ചിരി കഴിക്കുള്ളൂ കേട്ടോ ഈ കപ്പയൊക്കെ. അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ഞാൻ എടുത്തുള്ളൂ. പിന്നെ വെണ്ടയ്ക്ക കിച്ചടി, വെണ്ടയ്ക്ക അവളധികം കഴിക്കില്ല കേട്ടോ. കിച്ചടി കഴിക്കാത്തതുകൊണ്ടാണ് അവൾക്ക് ഇച്ചിരി കൊടുക്കുന്നത്. അവളുടെ ഏറ്റവും ഫേവറേറ്റാണ് ഈ മീൻ കറി കേട്ടോ. ഇവിടെ ശരിക്കും മീൻ എന്നും ഡെയിലി വാങ്ങാറില്ല. വാങ്ങുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് ദിവസം വാങ്ങിക്കും, പിന്നെ ഒരു മാസമൊക്കെ വാങ്ങാതിരിക്കും. അതുകൊണ്ട് അവൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് രണ്ട് പീസ് മീനും പിന്നെ ഗ്രേവിയും കൂടെ ഞാൻ അതിൽ കൂടെ ഒഴിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒഴിച്ച് കറിയൊന്നും വേറെ ഒന്നും വയ്ക്കാത്തത് കൊണ്ട് ഗ്രേവി അതിൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈ എടുക്കുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട്, അമ്മ എനിക്ക് രണ്ടെണ്ണം വയ്ക്കണം, ഇങ്ങനെ പതുക്കെയാണ് കേട്ടോ പറഞ്ഞത്, കേൾക്കുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ പൊന്നിന് ചോറ് ഒരു പപ്പടം കൂടെ വെച്ച് സെറ്റാക്കി കൊടുത്ത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് സന്തോഷമായി കേട്ടോ.
മാറിക്കോ.
കാരണം രണ്ടരയൊക്കെ ആയില്ലേ, വിശന്ന് ഭയങ്കരമായിട്ട് പുള്ളിക്കാരി. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണിതാ ഇവിടെ റെഡിയാക്കി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ അടുപ്പിൽ ചോറ് വെച്ച് കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും ഈ അടുപ്പിലുണ്ടാക്കുന്നതിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ എല്ലാ കറിക്കും. മീൻ കറിയാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറയണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.